ആദ്യം ഉണ്ണി വന്ന് കഥ പറയുന്നു. കഥ പറയുമ്പോൾ ഞാൻ കേട്ടിട്ട് ഉണ്ണിനോട് പറഞ്ഞത്, ഉണ്ണി ഇതൊരു തമിഴ് സെറ്റപ്പ് സ്റ്റൈല് പടമാണ്, ഇത് നല്ല ബഡ്ജറ്റ് വരും, ഇത് ഉണ്ണി പറയുന്ന സീക്വൻസുകളെല്ലാം വലുതാണ്. അപ്പം ഞാൻ ഉണ്ണിനോട് പറഞ്ഞു, ഉണ്ണി ഇത് പ്രാക്ടിക്കലാണോ അല്ലയോ എന്ന് അറിഞ്ഞൂടാ, എന്തായാലും ശ്രമിച്ചു നോക്ക്, പ്രൊഡ്യൂസ് നല്ലൊരു ബാനർ വന്നാൽ ഞാനിത് തീർച്ചയായും പിടിക്കാമെന്നും പറഞ്ഞ ഉണ്ണിനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ പ്രോജക്റ്റ് ആവുമെന്ന്. കാര്യം നമ്മളുടെ ഇന്നത്തെ സിനിമകളുടെ ഒരു അവസ്ഥ വെച്ച് പുതിയ ഡയറക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും വലിയൊരു ബഡ്ജറ്റ് ട്രസ്റ്റ് ചെയ്യില്ല പൊതുവെ. അപ്പോൾ ആ രീതിയിൽ ഞാനൊരു പ്രതീക്ഷയിലായിട്ടിരുന്നു. പക്ഷേ പിന്നെ ഒരു നിമിത്തം പോലെ സന്തോഷ് സാർ വരുന്നു, കഥ കേൾക്കുന്നു, കഥ കേട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു, പ്രാക്ടിക്കലി ഇത് നടപടിയാവോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ സാറ് സാറ് വന്നു, ബിനുചേട്ടൻ വന്നു. പിന്നെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ കേൾക്കുന്തോറും നമുക്ക് അഭിമാനം തോന്നുന്ന കാര്യങ്ങളാണ്. Sai Abhyankar മ്യൂസിക്, സായി അഭ്യങ്കറിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു യൂത്തിന് ഇവിടെയാണെങ്കിലും ഇവൻ തമിഴ്നാട്ടിലാണെങ്കിലും അത്രയധികം ഫോളോവേഴ്സുള്ള ഒരു മ്യൂസീഷ്യനാണ്. അതിന് നമ്മളുടെ പടം കമ്മിറ്റ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരൻ ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ മികച്ച പ്രോജക്റ്റുകളും സായി അഭ്യങ്കറാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ്. അത് കഴിഞ്ഞ് സെൽവ സാറ് വരുന്നു. Selvaraghavan സാറെന്ന് പറയുമ്പോഴത്തേക്കും ആ Selvaraghavan സാറിൻ്റെ എല്ലാ പടങ്ങളും കണ്ടിട്ടുള്ളൊരു ആളാണ്. പുതുപ്പേട്ട എല്ലാം പലതവണ റീവാച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്രയും ഫാൻ ബോയ് ആണ് പുള്ളിയാണ് വില്ലൻ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ നമുക്ക് ഇത് സത്യമാണോ ഇത് സ്വപ്നമാണോ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഈ പ്രോജക്റ്റ് ഉണ്ടായി വന്നതാണ്. ഇപ്പം നമ്മൾ പറയില്ലേ ചില കാര്യങ്ങൾ, അതായത് fall into the right place എന്ന് പറയണ പോലെ ഉണ്ടായി വന്നൊരു സിനിമയാണിത്. അതായത് അതിനുവേണ്ടി ഭയങ്കരമായി കഷ്ടപ്പെട്ട് അങ്ങനെ പറയില്ല, നമ്മളെല്ലാവരും അത് ആ സമയവും സാഹചര്യവും എല്ലാം ഒത്തുവന്ന് അങ്ങനെ വന്നു. അൽഫോൺസ് ഏട്ടൻ, Alphonse Puthren, അൽഫോൺസ് ഏട്ടൻ സിനിമയിലേക്ക് വരുന്നു. അൽഫോൺസ് ഏട്ടൻ്റെ ഭയങ്കര മികച്ച പ്രതികരണം കിട്ടുന്നു സോഡാ ബാബു എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്. നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമ തിയേറ്ററിൽ പോയി, അതായത് എല്ലാവരും നിറ നിറഞ്ഞ സദസ്സിലിരുന്ന് എൻജോയ് ചെയ്ത് കാണുന്ന കുറേ മുഹൂർത്തങ്ങൾ തിയേറ്ററിക്കലായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പടമാണ്. അതിൽ ഓഫ് കോഴ്സ് സായി അഭ്യങ്കറിൻ്റെ മ്യൂസിക് ഒരുപാട് എലിവേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന കമൻസിലും റിവ്യൂസിലെല്ലാം നമുക്ക് ആ ഒരു തീ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയണത് നമുക്കൊരു എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ വർഷം പറഞ്ഞ ഞാൻ.
ആ, അങ്ങനെ പറയുന്ന റീല് കണ്ടു.
ഉം, അതെ അതെ, അതിപ്പോഴായിരിക്കും ചിലപ്പോൾ.
അപ്പൊ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? അങ്ങനെ രാഷ്ട്രീയത്തെ കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടോ പലസ്തീനിലെ ഈ വിഷയത്തെയൊക്കെ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയമുള്ളൂ, അത് മനുഷ്യത്വമാണ്. അല്ലെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമോ മതം തമ്മിലുള്ള വ്യത്യാസമോ കളർ തമ്മിലുള്ള വ്യത്യാസമോ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു ഒരു എനർജി എല്ലാത്തി എല്ലാവർക്കും പുറപ്പെടുവിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ മനുഷ്യരും ആ എനർജിയെ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ, അല്ലാതെ ഉള്ള വ്യത്യാസങ്ങളൊന്നും എനിക്ക് ബാധകമല്ല. ഇതെൻ്റെ മാത്രം രാഷ്ട്രീയമാണ് കേട്ടോ. അപ്പോൾ ഇ- ഇതാണ് ശരിയെന്നൊന്നും ഞാൻ വ- ഇതാക്കുന്നില്ല, ഇതാണ് എൻ്റെ രാഷ്ട്രീയം. അപ്പോൾ ഇതിൽ ഒരു എവിടെയോ കുറേ മനുഷ്യരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ കണ്ട വിഷമത്തിൽ ഞാൻ പറഞ്ഞതാണ്. അതിന് അത്രേ ഉള്ളൂ അതിനകത്ത്.
ഈ ആലപ്പുഴ ജിംഖാനയ്ക്ക് ശേഷം
ആ.
ശിവ ശിവ.